നമസ്കാരം. ആലപ്പുഴ ഗുജറാത്തി സ്ട്രീറ്റിനോട് ചേർന്നുള്ള ഒരേക്കറോളം വരുന്ന സ്ഥലത്തായിരുന്നു വിയറ്റ്നാം കോളനി ചിത്രീകരിച്ചത്. നാൽപ്പത് ദിവസമായിരുന്നു ചിത്രീകരണം. ബാബു സേട്ട്, മക്കളായ ബെൻസി, ജുഗിൾ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ഹനുമാൻ ട്രേഡിംഗ് കമ്പനി പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണ് വിയറ്റ്നാം കോളനിയാക്കി മാറ്റിയത്. ഷൂട്ടിംഗ് ആരംഭിച്ചപ്പോൾ ഏഴടിക്കടുത്ത് ഉയരവും ഭീമാകാരമായ ശരീരവുമുള്ള ഒരാൾ അംബാസിഡർ കാറിൽ അവിടേക്ക് വന്നു. അദ്ദേഹത്തെ കണ്ടപ്പോൾ എല്ലാവരും ഭയന്ന് പിന്മാറി. എന്നാൽ ലൈറ്റ് ബോയ്സ് അടക്കം എല്ലാവരെയും അടുത്തു വിളിച്ച് വളരെ സൗഹൃദത്തോടെ പെരുമാറുകയും ചേർത്തു പിടിക്കുകയും ചെയ്ത അദ്ദേഹത്തെ കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. കാഴ്ചയിലെ ഭീകരത ആ മനസ്സിൽ മരുന്നിന് പോലും ഇല്ലായിരുന്നു. പരമസാധുവായ ഒരു മനുഷ്യൻ. വിജയരംഗ രാജു എന്ന പേരുള്ള ആ നടനാണ് സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത വിയറ്റ്നാം കോളനി എന്ന സിനിമയിലെ റാവുത്തറായി നമ്മുടെ മുന്നിലേക്ക് വന്നത്. മഹാരാഷ്ട്ര സ്വദേശിയായ വിജയരംഗ രാജു വർഷങ്ങളായി ഹൈദരാബാദിൽ സ്ഥിര താമസക്കാരനാണ്. പല സിനിമകളിൽ അഭിനയിച്ചുവെങ്കിലും രാജുവിലെ നടനെ അടയാളപ്പെടുത്തുന്ന ഒരു കഥാപാത്രവും ഉണ്ടായില്ല. ആ സമയത്താണ് വിയറ്റ്നാം കോളനിയിലെ റോൾ തേടി വരുന്നത്. നല്ല ഉയരവും അതിനൊത്ത വണ്ണവും കാഴ്ചയിൽ ഭീതി ജനിപ്പിക്കുന്ന രൂപവും എല്ലാം വേണമായിരുന്നു റാവുത്തർ എന്ന കഥാപാത്രത്തിന്. രാജുവിനെ കണ്ട മാത്രയിൽ തന്നെ എല്ലാവർക്കും അത് ബോധ്യപ്പെട്ടു. വർഷങ്ങൾക്ക് മുൻപ് ചെന്നൈയിലെ ഫാസിലിന്റെ വസതിയിൽ വെച്ചാണ് രാജുവിനെ സിദ്ദിഖ് ലാൽ ആദ്യമായി കാണുന്നത്. സ്റ്റണ്ട് മാസ്റ്റർ മാഫിയ ശശിയാണ് രാജുവിനെ ഫാസിലുമായി പരിചയപ്പെടുത്തുന്നത്. തമിഴിലെ ഹിറ്റ് മേക്കറായിരുന്ന ഫാസിലിനെ സന്ദർശിക്കാൻ എത്തിയതാണ് രാജു. ആ രൂപം അന്നേ സഹസംവിധായകരായിരുന്ന സിദ്ദിഖ് ലാലിന്റെ മനസ്സിൽ കൊണ്ടു. വർഷങ്ങൾക്കു ശേഷം വിയറ്റ്നാം കോളനിയുടെ കാസ്റ്റിംഗ് നടക്കുമ്പോൾ പല പേരുകളും തൃപ്തിയാകാതെ ഇനി എന്ത് എന്ന അനിശ്ചിതത്വത്തിലിരിക്കുമ്പോൾ ഒരു മിന്നായം പോലെ രാജു അവരുടെ മനസ്സിലേക്ക് കയറി വരികയായിരുന്നു. ഷൂട്ടിംഗ് സമയത്ത് രാജു ഗംഭീരമായി പെർഫോം ചെയ്തെങ്കിലും malayalam അറിയാത്ത അദ്ദേഹത്തിന് ഡബ്ബിംഗ് പ്രശ്നമായി. രാജുവിന് ആര് ശബ്ദം കൊടുക്കും എന്ന ചർച്ച വന്നു. ആ രൂപഭാവങ്ങൾക്ക് ഇണങ്ങുന്നതും ക്രൂരത ജനിപ്പിക്കുന്നതുമായ ശബ്ദം വേണം. ഒടുവിൽ നടൻ എൻ എഫ് വർഗീസ് ആ ദൗത്യം ഏറ്റെടുത്തു. അങ്ങനെ ഇന്ന് നാം കാണുന്ന റാവുത്തറുടെ ശബ്ദം എൻ എഫ് വർഗീസിന് അവകാശപ്പെട്ടതായി. ചില സിനിമകളിൽ നായകന്മാരോടൊപ്പം അല്ലെങ്കിൽ നായകന്മാരെക്കാൾ കൂടുതലായി വില്ലന്മാർ തിളങ്ങും. അവരുടെ പേരുകളും അവതരിപ്പിച്ച കഥാപാത്രവും മലയാളികളുടെ മനസ്സിൽ മായാതെ കിടക്കും. സ്ഫടികത്തിലെ എസ് ഐ ജോർജും കിരീടത്തിലെ കീരിക്കാടൻ ജോസും ഇതിന് ചില ഉദാഹരണങ്ങൾ മാത്രം. ആ നിരയിലേക്ക് ചേർത്ത് വെക്കാവുന്ന മറ്റൊരു പേരായിരുന്നു വിയറ്റ്നാം കോളനിയിലെ റാവുത്തർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു mohanlal നായകനായി വിയറ്റ്നാം കോളനി റിലീസ് ചെയ്തത്. സാധാരണക്കാർ മാത്രം താമസിച്ചിരുന്ന കോളനിയെ വിറപ്പിച്ചിരുന്ന ഗുണ്ടയായിരുന്നു റാവുത്തർ. ചിത്രം കണ്ട ആരും തന്നെ റാവുത്തറെയും ആ കഥാപാത്രമായി വേഷമിട്ട വിജയരംഗ രാജുവിനെയും മറക്കാനിടയില്ല. ടിപ്പിക്കൽ വില്ലന്മാരുടെ ക്ലീശകൾ ഒഴിവാക്കി റാവുത്തർ എന്ന കഥാപാത്രത്തിന് തനത് വ്യാഖ്യാനം നൽകുക വഴി പ്രേക്ഷകർക്ക് പുതിയൊരു അനുഭവം സമ്മാനിക്കുകയായിരുന്നു വിജയരംഗ രാജു. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും മരിച്ച ശേഷവും റാവുത്തർ തന്നെയാണ്. സിദ്ദിഖ് ലാലിന്റെ കരിയറിൽ അവർ ഏറ്റവും പ്രതീക്ഷയർപ്പിച്ചിരുന്ന സിനിമകളിലൊന്നായിരുന്നു വിയറ്റ്നാം കോളനി. mohanlal നായകനാകുമ്പോൾ ലാലിനോട് ഏറ്റുമുട്ടുന്ന വില്ലൻ കഥാപാത്രം അതീവ ശക്തിയുള്ള ഒരാളായിരിക്കണം. ആ ക്യാരക്ടർ അർഹിക്കുന്ന ഇന്റൻസിറ്റിയിൽ അവതരിപ്പിച്ച് ഫലിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ cinema നിലനിൽക്കില്ല. ലാലിന്റെ ഡേറ്റ് ലഭിച്ചതുപോലും വൃഥാവിലാവും. malayalam ത്തിലെ പല നടന്മാരെക്കുറിച്ചും ചിന്തിച്ചു നോക്കിയെങ്കിലും തൃപ്തി വന്നില്ല. കണ്ടു പരിചയിക്കാത്തൊരു മുഖം വേണം. mohanlal ഇനെ പോലെ ഒരു മഹാനടന്റെ നേർക്കുനേർ നിന്ന് അഭിനയിച്ച് തകർക്കാനുള്ള ശേഷിയും വേണം. അങ്ങനെയാണ് നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ തെലുങ്ക് നടനായ വിജയരംഗരാജുവിൽ സംവിധായകർ എത്തിയത്. ആ തിരഞ്ഞെടുപ്പ് വെറുതെയായില്ല. ഇന്നും ഭീകരതയുടെ പ്രതിരൂപമായി Ravuthar എന്ന ഉശിരൻ വില്ലൻ പ്രേക്ഷക മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നുവെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് തീർച്ചയായും വിജയരംഗരാജുവിനും കൂടി അവകാശപ്പെട്ടതാണ്.